നമസ്കാരം. സൌമ്യ സരിൻ ഡോക്ടറെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. അവർ ഈ അടുത്ത സമയത്ത് ഏതാണ്ടൊരു 5-6 ദിവസം മുമ്പ്, ഒരുപക്ഷെ മെയ് 1-ാം തീയതിയോ 2-ാം തീയതിയോ ഇട്ട ഒരു വീഡിയോ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നിട്ട് അവർക്കൊരു മറുപടി കൊടുക്കണം എന്നാവശ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ ഇവരെപ്പോലെയുള്ള ആളുകൾ മറുപടിയൊന്നും അർഹിക്കുന്നില്ല. കാരണം സത്യം പറഞ്ഞു കൊടുത്താലൊന്നും അവരുടെ തലയിലേക്കത് കയറില്ല. അവരെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അവരെ വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്ന ചില അബദ്ധങ്ങൾ അതേപടി അവരെ വിശ്വസിക്കുന്ന ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ മാത്രമേ ഇവർക്കറിയാവൂ. എങ്കിലും ഒരു ശ്രമം മാത്രമാണ്. സൌമ്യ സരിൻ അവരുടെ ഫേസ്ബുക്ക് വീഡിയോയിലൂടെ നടത്തിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു നിലവിളിയാണ്. കൊറോണ വന്ന സമയത്ത് ഈ ചെറിയ പനിയെ ഒരു ഭീകര സംഭവമായിട്ട് നമ്മളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ വേണ്ടി ഈ ലോകത്തുള്ള സകല മാധ്യമങ്ങളും ഒരേപോലെ ശ്രമിച്ചിരുന്നു. അതിനുവേണ്ടി മരുന്ന് കമ്പനികൾ കോടിക്കണക്കിന് ഡോളർ പണമുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന വാക്സിനും നമ്മളെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടി ഈ മാധ്യമങ്ങൾ മൊത്തം ഒരുപാട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ആ മാധ്യമങ്ങൾ തന്നെ ഒരു സത്യം പറഞ്ഞു. ആ സത്യം കേട്ടപ്പോൾ സൗമ്യ സരിന് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത്? വാക്സിനെതിരെ പറയുന്ന, സത്യം പറയുന്ന ആൾക്കാരുടെ കൈകളിലേക്ക് നിങ്ങൾ എന്തിനാണ് വടിവെച്ച് കൊടുക്കുന്നത് എന്നൊക്കെ സൗമ്യ നിലവിളിക്കുകയാണ്. എന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ സൗമ്യയുടെ അറിവിലേക്ക് സൗമ്യ പറഞ്ഞ അബദ്ധങ്ങൾക്കുള്ള ഒരു ചെറിയ മറുപടി മാത്രമാണ് ഈ വീഡിയോ. ഒന്നാമതായിട്ട് സൗമ്യ പറഞ്ഞത്, ഞാൻ കോവിഷീൽഡ് വാക്സിൻ എടുത്ത ഒരാളാണ്. ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും ബൂസ്റ്റർ ഡോസ് വരെ എടുത്തു. അവർ വാക്സിൻ എടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്നിട്ട് അവർ പറയുന്നത്, ഈ വാക്സിനാണ് നിങ്ങളുടെ എല്ലാം ജീവൻ രക്ഷിച്ചത്, എൻ്റെയും കുടുംബത്തിൻ്റെയും ജീവൻ രക്ഷിച്ചത് ഇതാണ്. ഇതില്ലായിരുന്നെങ്കിൽ ഞാനോ നിങ്ങളോ ഭൂമിയിൽ കാണില്ലായിരുന്നു. എന്നാൽ ഞാൻ ഡോക്ടർ സൗമ്യയോട് പറയുകയാണ്, ഞാനും എൻ്റെ ഭാര്യയും 2 കുട്ടികളും കൊറോണ വാക്സിൻ ഒരു ഡോസ് പോലും എടുത്തിട്ടില്ല. കൊറോണ വാക്സിൻ വിതരണം ചെയ്ത് തുടങ്ങിയ സമയത്ത് ഞാൻ ദുബായിലുണ്ടായിരുന്നു. അവിടെ വെച്ചും എടുത്തില്ല, നാട്ടിൽ വന്നിട്ടും എടുത്തിട്ടില്ല. ഞങ്ങളാരും മരിച്ചു പോയില്ല. ഞാനും ഞാനീ പറഞ്ഞ എൻ്റെ ഭാര്യയും 2 മക്കളും ജീവനോടെ ഇപ്പോഴും ഇരിപ്പുണ്ട്. കൊറോണ ഞങ്ങളോട് പ്രത്യേകം കരുണ കാണിച്ചതാണെന്ന് ഞാൻ കരുതി. പക്ഷേ പിന്നീടാണ് ഞാൻ അറിഞ്ഞത് ഇതുപോലെ വാക്സിൻ എടുക്കാത്ത ഒരുപാട് പേര് വേറെയുണ്ട്. എൻ്റെ നിരവധി സുഹൃത്തുക്കൾ വാക്സിൻ എടുക്കാത്തവരുണ്ട്. അവരെല്ലാവരും ജീവനോടെ ഉണ്ട്. അവരുടെ കൂട്ടത്തിൽ നല്ല പ്രായമുള്ള ആൾക്കാരുമുണ്ട്.
അവരെല്ലാം കൊറോണ സ്പെയർ ചെയ്തു. അപ്പോൾ വാക്സിൻ എടുത്തത് കൊണ്ടാണ് നിങ്ങൾ ജീവിച്ചിരിക്കുന്നതെങ്കിൽ ഞങ്ങൾ പറയുന്നത് ഞങ്ങൾ വാക്സിൻ എടുക്കാത്തത് കൊണ്ടാണ് ജീവിച്ചിരിക്കുന്നത് എന്നാണ്. അടുത്തതായിട്ട് സൗമ്യ പറഞ്ഞത്, നമ്മളിപ്പോൾ കൊറോണയെ മറന്നു, പാലം കടക്കുവോളും നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ കൂരായണ എന്നതുപോലെയാണ് കൊറോണ വാക്സിനിലൂടെ രക്ഷപ്പെട്ടിട്ട് ഇപ്പോൾ അതിനെ കുറ്റം പറയുന്നത്. യഥാർത്ഥത്തിൽ സൗമ്യ ഡേറ്റ പരിശോധിക്കണം. കൊറോണ വാക്സിൻ വന്ന ശേഷമാണ് കൊറോണ ഒരു മഹാമാരിയുടെ ഭാവം കൈവരിച്ചത്. കേരളത്തിലെയും ഇന്ത്യയിലെയും കണക്ക് ഞാൻ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ കണക്കും പലവട്ടം പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ കൊറോണ വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പ് വെറും 3400 പേര് മാത്രമാണ് കൊറോണ ബാധിച്ച് മരിച്ചത് ഒരു വർഷം കൊണ്ട്. എന്നാൽ വാക്സിൻ കൊടുത്ത ശേഷം, വാക്സിൻ കൊടുത്ത കാലഘട്ടത്തിൽ കൊറോണ ബാധിച്ച് മരിച്ചത് ഏതാണ്ട് 68,000-ത്തിലധികം ആൾക്കാരാണ്. 3400-ന്റെ എത്ര ഇരട്ടി വരും 68,000? 20 മടങ്ങ്. അതായത് 20 മടങ്ങ് മരണം കൂടുതലായിട്ട് സംഭവിച്ചത് വാക്സിൻ കൊടുത്ത ശേഷമാണ്. ഞാൻ മറ്റു കണക്കുകളിലേക്കൊന്നും പോകുന്നില്ല. ഇതെങ്ങനെ സംഭവിച്ചു? തുടക്കത്തിൽ വാക്സിൻ കൊടുക്കുന്നതിന് മുമ്പ് ഇവിടെ കൊറോണ ബാധിച്ച് മരിച്ചു എന്ന് പറയുന്ന ആൾക്കാരിൽ ഒരാൾ പോലും കൊറോണ ബാധിച്ച് മരിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അടിയുറച്ച വിശ്വാസം. കാരണം ആ സമയത്ത് കൊറോണ മരണങ്ങൾ ഉണ്ടാക്കിയിരുന്നത് ഒരു പ്രത്യേക തരത്തിലാണ്. ഒരു വ്യക്തി ആശുപത്രിയിൽ പോയി ഏതെങ്കിലും രോഗം മൂലം മരിക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ ഒരു RT-PCR test നടത്തും. അല്ലെങ്കിൽ അയാൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്ന സമയത്ത് ഒരു RT-PCR test നടത്തും. അയാൾ മരിക്കാറായി, എന്ത് തന്നെ ചെയ്താലും മരിച്ചു പോകുന്നൊരവസ്ഥയിലായിരിക്കും അങ്ങോട്ട് പോകുന്നത്. അയാളെ RT-PCR test നടത്തി കൊറോണ പോസിറ്റീവാക്കി മാറ്റിയ ശേഷം അയാൾ മരിക്കുമ്പോൾ അയാൾ മരിച്ചത് ക്യാൻസർ മൂലമല്ല, അയാൾ മരിച്ചത് ഡയബറ്റിസ് മൂലമല്ല, അയാൾ മരിച്ചത് കരൾ രോഗം മൂലമല്ല, അയാൾ മരിച്ചത് കിഡ്നി പ്രശ്നം മൂലമല്ല, അയാൾ മരിച്ചത് കൊറോണ മൂലമാണ്. ഇങ്ങനെയാണ് വാക്സിന് മുമ്പ് കൊറോണ മരണങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിരുന്നത്. ഇത് ഞാൻ ഊഹിച്ച് പറയുന്നതല്ല. ഇവിടുത്തെ സ്റ്റേറ്റ് ഡെത്ത് ഓഡിറ്റ് കമ്മിറ്റിയിലെ അംഗമായിരുന്ന ഡോക്ടർ R Aravindan മാതൃഭൂമിക്ക് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഇവിടെ നടന്നു എന്ന് പറയുന്ന കൊറോണ മരണങ്ങളിൽ 3% പോലും കൊറോണ മരണങ്ങളില്ല എന്ന്. ബാക്കി മുഴുവൻ മറ്റ് കാരണങ്ങൾ കൊണ്ട് മരിച്ചവരാണ്. സൗമ്യയ്ക്ക് ഇതറിയില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക. പിന്നെ സൗമ്യ പറഞ്ഞത്, നമ്മൾ ആ സമയത്ത് ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരുന്നതൊക്കെ നിങ്ങൾ മറന്നുപോയത് കൊറോണയുടെ ഭീകരത മൂലമാണ് നമ്മൾ പോകാതിരുന്നത്. സഹോദരി, അത് കൊറോണയുടെ ഭീകരത മൂലമായിരുന്നില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന കപടശാസ്ത്രമുണ്ടാക്കിയ പൊട്ട അശാസ്ത്രീയ പ്രോട്ടോകോൾ മൂലം ഇവിടുത്തെ അധികാരികൾ ജനങ്ങളെ അവരുടെ അധികാരം ഉപയോഗിച്ച് ഇരുത്തിയതുകൊണ്ടാണ്. ഒരു വ്യക്തിക്കും വീട്ടിലിരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, എല്ലാവരും പോയി ജോലി ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷേ നിങ്ങളുടെ വാക്സിൻ വിൽക്കാൻ വേണ്ടി ഇവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കേണ്ടത് അനിവാര്യമായിരുന്നതുകൊണ്ട് ആൾക്കാരെ ബലം ഉപയോഗിച്ച് അധികാരം ഉപയോഗിച്ച് വീട്ടിലിരുത്തിയതാണ്, അല്ലാതെ വൈറസ് ഇരുത്തിയതല്ല. പിന്നെ സൗമ്യ പറഞ്ഞത്, വാക്സിന് സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നുള്ളത് ഒരു പുതിയ സംഭവമൊന്നുമല്ല. ഞങ്ങൾ കൊടുക്കുന്ന എല്ലാ മരുന്നിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. വാക്സിന് സൈഡ് എഫക്റ്റ് ഉണ്ടെന്നുള്ളത് അന്നേ കമ്പനികൾ പറഞ്ഞ കാര്യമാണ്. ശരിയാണ്, കമ്പനികൾ അന്നേ അവരുടെ ഫാക്ട് ഷീറ്റിൽ അത് പറഞ്ഞിരുന്നു. എന്നാൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ എത്ര വ്യക്തികൾക്കറിയാം ഫാക്ട് ഷീറ്റ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ടെന്ന്? അതും പോട്ടെ, നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ കൊണ്ട് വാക്സിൻ എടുപ്പിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചവരാണല്ലോ. നിങ്ങളിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഈ ജനങ്ങളോട് വാക്സിൻ പാർശ്വഫലത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു? നിങ്ങൾ ആരും പറഞ്ഞില്ല. നിങ്ങൾ പറഞ്ഞത് വാക്സിൻ എടുക്കൂ, സുരക്ഷിതരാകൂ എന്ന് മാത്രമാണ്. നിങ്ങൾ ആരും അതിന്റെ പാർശ്വഫലം പറഞ്ഞില്ല. ഇന്ന് നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് സ്വന്തം മക്കൾ, ചെറിയ പ്രായത്തിലുള്ള മക്കൾ നഷ്ടപ്പെട്ടു പോയി നെഞ്ചത്തടിച്ച് നിലവിളിച്ച് കണ്ണീരിൽ ജീവിക്കുന്ന നിരവധി അച്ഛനമ്മമാരെ എനിക്കറിയാം. വാക്സിൻ എടുത്ത് വാക്സിൻ പാർശ്വഫലം മൂലം തങ്ങളുടെ പൊന്നോമനകൾ നഷ്ടപ്പെട്ട അച്ഛന്മാരും അമ്മമാരും, അങ്ങനെയൊക്കെ ഉള്ളവർ ഈ ഭൂമിയിൽ നിരവധി പേരുണ്ട്. അങ്ങനെയുള്ള ഒരു കൂട്ടം ആൾക്കാരാണ് UK കോടതിയിലേക്ക് പോയി കേസ് കൊടുത്തതും ആസ്ട്രാസെനക അവിടെ വന്ന് കുമ്പസാരിച്ചതും ഞങ്ങളുടെ വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന്. കമ്പനി പോലും അത് അംഗീകരിച്ചിട്ടും, അതായത് ഉണ്ടാക്കുന്ന കമ്പനി പോലും അത് അംഗീകരിച്ചിട്ടും നിങ്ങളൊക്കെ ഇപ്പോഴും അതിനെ മെഴുകി വെളുപ്പിക്കാൻ നോക്കുന്നത് എത്ര പരിതാപകരമായ അവസ്ഥയാണെന്ന് സൗമ്യ ഒന്ന് ചിന്തിച്ചു നോക്കണം. പിന്നെ സൗമ്യ പറഞ്ഞത് വളരെ വലിയ ഒരു കോമഡിയാണ്. വാക്സിൻ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഭൂമുഖത്ത് ഇപ്പോൾ പകുതി ജനം പോലും കാണുമായിരുന്നില്ല. അതായത് ഇപ്പോൾ ഭൂമിയിലൊരു 800 കോടി ജനമുണ്ടെങ്കിൽ വാക്സിൻ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ 400 കോടിയിൽ താഴെ മാത്രമേ ആൾക്കാർ കാണുകയുള്ളായിരുന്നു എന്നാണ് സൗമ്യയുടെ ഒരു അവകാശവാദം. യഥാർത്ഥത്തിൽ വാക്സിൻ കൊടുത്തില്ലായിരുന്നെങ്കിൽ, അതായത് ഈ വാക്സിൻ എന്ന് പറയുന്ന സാധനം കൊടുത്തില്ലായിരുന്നെങ്കിൽ 2021 ജനുവരിയോടുകൂടി തന്നെ കൊറോണ മാമാങ്കം അവസാനിച്ചത്. പിന്നെ സൗമ്യ പറഞ്ഞൊരു കാര്യം, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് കുറച്ച് ആൾക്കാർക്ക് മരണം സംഭവിച്ചാലും, അതായത് പാർശ്വഫലം മൂലം കുറച്ചാൾക്കാർക്ക് മരണം സംഭവിച്ചാലും കുഴപ്പമില്ല എന്ന് മരുന്ന് കമ്പനികളും ശാസ്ത്രവും ചിന്തിച്ചത്. ലക്ഷക്കണക്കിന് ആൾക്കാരെ രക്ഷിച്ചു എന്നത് നിങ്ങളുടെ അവകാശവാദം മാത്രമല്ലേ? നിങ്ങൾക്കത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റും? നിങ്ങൾക്കെന്നല്ല, ഈ ലോകത്തേതെങ്കിലും വ്യക്തിക്ക് കൊറോണ വാക്സിൻ കൊടുത്തത് മൂലം ഒരു വ്യക്തി രോഗം ബാധിച്ച് മരിക്കാതെ രക്ഷപ്പെട്ടു എന്ന് തെളിയിക്കാൻ പറ്റുമോ? തെളിയിക്കാൻ പറ്റില്ല. ഡിറ്റക്റ്റീവ് സ്റ്റോറി എഴുതുന്നത് പോലെ കഥ എഴുതി തെളിയിക്കാൻ പറ്റും, അത് മാത്രമേ നിങ്ങൾക്ക് പറ്റൂ. ഈ വാക്സിൻ വന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? വാക്സിൻ വന്നപ്പോൾ ഈ വാക്സിൻ രോഗം വരാതിരിക്കാനാണെന്ന് പറഞ്ഞാണ് കൊടുത്തത്. പക്ഷെ കൊടുത്തൊരൊറ്റ മാസം പോലും കഴിയുന്നതിന് മുമ്പ് എടുത്തവർക്ക് കൊറോണ വരാൻ തുടങ്ങി. അപ്പോൾ അവർ പറഞ്ഞു അത് ബ്രേക്ക് ത്രൂ ഇൻഫെക്ഷൻ ആണ്. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഞങ്ങൾ വാക്സിൻ കൊടുക്കുന്നത് കൊറോണ വരാതിരിക്കാനല്ല, മറിച്ച് കൊറോണ ബാധിച്ചു കഴിഞ്ഞാൽ അത് മരണമായിട്ട് മാറാതിരിക്കാനാണ്. എന്നാൽ 2 ഡോസ് വാക്സിൻ എടുത്തിട്ടും കൊറോണ ബാധിച്ച് മരിച്ചുപോയ നിരവധി നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഡോക്ടർമാർ വരെ ഈ രാജ്യത്തുണ്ടായി.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്സിൻ എന്ന് പറയുന്ന സാധനം കൊണ്ട് നിങ്ങൾ അവകാശപ്പെട്ട യാതൊരു കാര്യവും സാധിക്കാതെ വരികയും അതെടുക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പാർശ്വഫലം കിട്ടുന്നു എന്നുള്ള ഏക ഗുണം മാത്രമാണ് അതുകൊണ്ട് ഉണ്ടായത്. പിന്നെ സൗമ്യ പറഞ്ഞൊരു കാര്യം, ഇവിടെ വാക്സിൻ വിരുദ്ധരുണ്ട്, മെഡിക്കൽ സയൻസിനെ കുറ്റം പറയുന്നവരുണ്ട്, മരുന്നുകളെയും ചികിത്സകളെയും കുറ്റം പറയുന്നവരുണ്ട്. ഇവർക്കൊന്നും ശാസ്ത്രബോധമില്ല, ഇവരൊക്കെ കപടശാസ്ത്രത്തിന്റെ ആൾക്കാരാണ്. അത്തരത്തിൽ ഞാൻ സൗമ്യയോട് പറയുകയാണ്, മെഡിക്കൽ സയൻസ്, യഥാർത്ഥ മെഡിക്കൽ സയൻസ് ഒരു ദേവതയാണ്. എന്നാൽ ആ ദേവതയെ ചില ക്ഷുദ്രശക്തികൾ ചേർന്ന് ഇപ്പോൾ തടങ്കലിലാക്കിയിരിക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇന്നല്ല, ദശകങ്ങളായിട്ട് മെഡിക്കൽ സയൻസ് എന്ന് പറയുന്ന ദേവതയെ ചില ക്ഷുദ്രശക്തികൾ തടങ്കലിലാക്കിയിരിക്കുകയാണ്. ആ ദേവതയെ കൊണ്ടുചെന്ന് പൂട്ടിയിട്ടിട്ട് ഒരു യക്ഷിയെ അതേ വേഷം ധരിപ്പിച്ച് പുറത്തിറക്കി. ഇപ്പോൾ നിങ്ങൾ കാണുന്ന മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത് ദേവതയുടെ വേഷം ധരിച്ച മനുഷ്യരുടെ രക്തമൂറ്റി കുടിക്കുന്ന യക്ഷിയാണ്. ഈ യക്ഷിക്ക് മനുഷ്യന്റെ രക്തമൂറ്റിക്കുടിച്ച് സ്വയം കൊഴുക്കണം എന്ന ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ആര് മരിച്ചാലും ആർക്കെന്ത് സംഭവിച്ചാലും യക്ഷിക്ക് യാതൊന്നുമില്ല. അങ്ങനെ ആൾക്കാർ മരിക്കുമ്പോൾ യക്ഷിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഈ യക്ഷിയെ തിരിച്ചറിഞ്ഞവരാണ് ഇതുപോലെയുള്ള വാക്സിനുകളെയും ചില ചികിത്സകളെയും ഒക്കെ എതിർക്കുന്നത്. പക്ഷെ സൗമ്യയെ സംബന്ധിച്ച് അത് തിരിച്ചറിയാനുള്ള കഴിവില്ലാതെ പോയി. അഥവാ തിരിച്ചറിഞ്ഞാൽ യക്ഷി നിങ്ങളെ തന്നെ പിടികൂടും എന്നുള്ള പേടിയുണ്ട് നിങ്ങൾക്ക് കള്ളം പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ എത്ര കള്ളം പറയാൻ ശ്രമിച്ചാലും ശരി, ജനം ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് അനുഭവത്തിൽ നിന്നാണ്, അല്ലാതെ പറച്ചിൽ കേട്ടല്ല. ഇപ്പോഴും പറച്ചിൽ കേട്ട് തീരുമാനമെടുക്കുന്ന നിരവധി പേരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരോടാണ് നിങ്ങൾ സംസാരിക്കുന്നതും അവർ ഇപ്പോഴും നിങ്ങളെ വിശ്വസിക്കുന്നത് നിങ്ങളൊക്കെ സത്യമാണ് പറയുന്നത് എന്ന ഒരു ധാരണ മൂലമാണ്. യഥാർത്ഥത്തിൽ അവരും സത്യങ്ങൾ തിരിച്ചറിഞ്ഞു വരുമ്പോൾ നാളെ നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ, നിങ്ങളെ പോലെയുള്ളവർക്ക് ഈ സമൂഹത്തിൽ എന്ത് വില കാണും എന്നുള്ളത് ഇപ്പോഴൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് എല്ലാ മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന വാർത്ത എന്താണെന്നും ഡോക്ടർ സൗമ്യയ്ക്ക് അറിയാമായിരിക്കും. നിങ്ങൾ ഇപ്പോഴും വെളുപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കോവിഷീൽഡ് എന്ന് പറയുന്ന വാക്സിൻ മാർക്കറ്റിൽ നിന്നും പൂർണ്ണമായിട്ട് പിൻവലിച്ചിരിക്കുകയാണ് അതിൻ്റെ നിർമ്മാതാക്കൾ. കൊറോണയെ കീഴ്പ്പെടുത്തിയത് കൊണ്ടല്ല അവരതിനെ പിൻവലിക്കുന്നത്, മറിച്ച് കൊറോണയെ കീഴ്പ്പെടുത്താനെന്ന പേരിൽ കൊണ്ടുവന്ന ഈ വാക്സിൻ ജനങ്ങൾക്ക് ഏറ്റവും വലിയ ദുരന്തമായി മാറി എന്നതുകൊണ്ടാണ്. അന്ന് കൊറോണയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്ന് ആൾക്കാർ വെറുതെ ചിന്തിച്ചെങ്കിൽ ഇപ്പോൾ ഈ വാക്സിൻ എടുത്തു, ഈ എടുത്ത വാക്സിൻ്റെ ദൂഷ്യത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാം എന്ന് അവർ ആത്മാർത്ഥമായിട്ടും ശരിയായിട്ടും സത്യസന്ധമായിട്ടും ചിന്തിക്കുകയാണ്. കാരണം കൊറോണയെക്കുറിച്ചുള്ള അവരുടെ ധാരണ മീഡിയകളും നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരും സൃഷ്ടിച്ചത് മാത്രമായിരുന്നു.
എന്നാൽ വാക്സിൻ എടുത്തിട്ട് അവർക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ വാക്സിൻ കമ്പനികൾ അവരുടെ ഫാക്ട് ഷീറ്റിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യവും ഇപ്പോൾ അതിൻ്റെ നിർമ്മാതാക്കൾ അംഗീകരിച്ചു കഴിഞ്ഞ കാര്യവും ഒപ്പം അതുമൂലം അവരാ വാക്സിൻ മാർക്കറ്റിൽ നിന്ന് പൂർണ്ണമായിട്ട് പിൻവലിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇന്ന് ജനം ചിന്തിക്കുന്നത് എങ്ങനെ ഈ ദുരിതത്തിൽ നിന്നും ഈ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടാമെന്നാണ്. Thank you.